ആർക്കും പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു സിമ്പിൾ കറിയായിട്ടാണ് ഇപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മണിത്തക്കാളി അഥവാ കാട്ടുതക്കാളി എന്നും നെല്ലിക്ക തക്കാളി എന്നൊക്കെ പറയാവുന്ന ചെറിയൊരു സൈസ് തക്കാളിയാണ് നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാകുന്നത്. ഈ തക്കാളി ഉപയോഗിച്ച് വെറും ഒന്നോ രണ്ടോ ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് നമുക്ക് ഒത്തിരി അരയ്ക്കാനും പിടിക്കാനൊന്നും പോകണ്ട, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അഞ്ച് മിനിറ്റ് തയ്യാറാക്കാവുന്ന ഒരു സൂപ്പർ ഒഴിച്ചു കറിയാണ് കേട്ടോ ഇത്. നല്ല തീവ്ര ടേസ്റ്റിയാണ്. ഈ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് കണ്ടുവരാം കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മണിത്തക്കാളി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാം കേട്ടോ. നല്ല നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു തക്കാളിയാണിത്, മണിത്തക്കാളി. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു ഒരു തക്കാളിയാണ്. നമുക്കിത് ആദ്യം ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. മിക്കവരുടെ വീട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ഒരു മണിത്തക്കാളിയാണിത്. ധാരാളമായിട്ട് കായ്ക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം പഴുക്കാറായതാണ്. നന്നായിട്ടുണ്ടാകുന്ന ഒരു തക്കാളിയാണ്. ഇപ്പോൾ നമുക്കൊരു ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാണുമായിരിക്കും. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇതിൻ്റെ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഈ തക്കാളി നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
വീണ്ടും നമുക്കൊരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് പയ്യെ ഒന്ന് ഉടച്ചു കൊടുക്കാം ഇതേപോലെ. ഇതെല്ലാം നന്നായിട്ട് നമ്മൾ ഉടച്ചതുകൊണ്ട് നമ്മൾ ഗ്രേവിയിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് നന്നായിട്ട് ഇത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വെറും സിമ്പിൾ ഒന്നോ രണ്ടോ ചേരുവ മാത്രമേ ചേരുന്നുള്ളൂ കേട്ടോ. നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ഒരു നമ്മുടെ തക്കാളിക്ക് ആവശ്യമായിട്ടുള്ള എന്തോരം തക്കാളി എടുത്തിട്ടുണ്ട് അതനുസരിച്ചുള്ളത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മുളക് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റോടെ ഇതൊന്ന് ആ അരപ്പ് നമ്മുടെ മല്ലി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതിനൊന്ന് നന്നായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റോടെ മൂടി വെക്കാം. തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു അല്പം കുരുമുളക് പൊടി ചേർത്ത് നോക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ട പ്രധാന ചേരുവ നമുക്കൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു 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 സ്പൂണ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ആവശ്യമുള്ളവർക്ക് മല്ലിച്ചപ്പ് ചേർക്കാം കേട്ടോ. മല്ലിച്ചപ്പ് ചേർത്താൽ ഇതിൻ്റെ സ്വാദ് ഇരട്ടിയാവും. ഞാനിപ്പോൾ മല്ലിച്ചപ്പ് തീർന്ന കാരണമാണ് ഞാൻ മല്ലിച്ചപ്പ് ഉപയോഗിക്കാത്തത്. മല്ലിച്ചപ്പ് ഇതിന് മസ്റ്റാണ്. മല്ലിച്ചപ്പും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. ടേസ്റ്റ് നമുക്ക് അല്പം കൂടെ കൂടി കിട്ടും. അപ്പം നമ്മുടെ സിമ്പിൾ ചേരുവ ഉപയോഗിച്ച് നല്ല സൂപ്പർ ടേസ്റ്റിയിലുള്ള ഒരു thakkali curry, നമ്മുടെ നെല്ലിക്ക തക്കാളി അഥവാ കാട്ടു തക്കാളി, മണിത്തക്കാളി എന്നൊക്കെ പറയുന്ന thakkali curry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളിതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് ഒത്തിരി ചേരുവയൊന്നും വേണ്ട, അരയ്ക്കണ്ട, ഒരുപാട് ബുദ്ധിമുട്ടൊന്നും വേണ്ട. പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യുന്ന, കണ്ടാൽ ഒരു രസത്തിൻ്റെ ഒരു ചായയൊക്കെ തോന്നുമെങ്കിലും ഇത് വേറെ ഐറ്റം വേറെയാണ് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒറ്റ കറി മതി. നമുക്ക് ഒഴിച്ച് കണ്ടോ, ഇതുപോലെ രസം ഒഴിക്കും പോലെ സിമ്പിളായിട്ട് ഒഴിച്ച് നമുക്ക് ധാരാളം വയറ് നിറച്ച് ചോറുണ്ണാം. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.